എല്ലാവർക്കും നമസ്കാരം. സത്യത്തിൽ വളരെ ചെറിയ വേഷമെന്നാണ് ഞാൻ ഈ സിനിമയിൽ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പടം തിയേറ്ററിൽ ഇറങ്ങി OTT റിലീസായി ആൾക്കാർ കാണുന്ന സമയത്ത് എല്ലാവരും പറയുന്നു പൊന്മാൻ കണ്ടു, നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട് ക്യാരക്ടർ എന്ന്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇത്രയും വലിയ ക്യാരക്ടറാണെന്ന്. പിന്നെ അതുമല്ല, ചില ഷോട്ടൊക്കെ എടുത്തു അവസാനം ആ കർത്താവിന്റെ ആ നോട്ടം ഭയങ്കര രസമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു പടത്തില് ഭയങ്കര നല്ല സിനിമയാണെങ്കിൽ അതിലൊരു ഷോട്ട് മതി ആൾക്കാർ തിരിച്ചറിയാൻ എന്നുള്ളത് ഈ സിനിമ എനിക്ക് മനസ്സിലാക്കി തന്നു. ശരിക്കും ഇത് ഞാൻ അങ്ങോട്ട് ചോദിച്ചു വാങ്ങിച്ചൊരു സിനിമയാണ് ജോഷിയേട്ടൻ്റെ അടുത്ത്. കാരണം സിനിമയിൽ വരുന്നതിന് മുമ്പ് ഒരുപാട് ചാൻസ് ചോദിച്ചിട്ട് ഞാൻ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം സിനിമ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ചെറിയ ചെറിയ സിനിമകളൊക്കെ ചെയ്യുന്നു, കുറച്ച് കുഴപ്പമില്ലാത്ത പൈസയൊക്കെ കിട്ടി. പിന്നെ എനിക്ക് ചാൻസ് ചോദിച്ചിട്ട് പടത്തിൽ അഭിനയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ തരുമോ എന്നുള്ള ഡൗട്ടായി. ഞാൻ അങ്ങോട്ട് ചോദിച്ചിട്ട് അഭിനയിച്ചാൽ ചിലപ്പോൾ പൈസ തരൂല്ല എന്നുള്ളൊരു ഡൗട്ട് ചോദിക്കാൻ മടിയായി. പിന്നെ ഇപ്പൊ എന്റെ കല്യാണം.